അപ്പോൾ ഇത്രയും സ്പെഷ്യലൊക്കെ കൂട്ടി ഊണ് കഴിക്കാൻ പറ്റുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലസ്ഥാന നഗരിയിൽ വഞ്ചിയൂർ കോടതിയുടെ തൊട്ടടുത്തായിട്ടുള്ള നാടൻ കടയും വീട്ടിലെ ഊണുമാണ് കേട്ടോ. ഇവിടാണ് കൂന പോലെ സ്പെഷ്യലുകളൊക്കെ വെച്ചിട്ട് ഊണ് വിളമ്പുന്നത്. ഇവിടുത്തെ ഊണും സ്പെഷ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണ്. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. എന്തൊക്കെയായിട്ടുള്ളത് സ്പെഷ്യൽ?
ഇത് കണവത്തോരൻ, ഇത് ഹമൂറ്, ഹമൂറിന്റെ പീസ്, ഇത് വെട്ടങ്കണ്ണിപ്പാര, അല്ല വെളപ്പാര, ഇത് ചെമ്മീൻ ഫ്രൈ, ഇത് വെളമീൻ, ഇത് മീൻമുട്ട, ഇത് ചില്ലാവ്, ഇത് നെമ്മീന്.
ആ ആ ആ ആ അപ്പം നമ്മുടെ തലസ്ഥാന നഗരിയിലെ നല്ലൊരു ഊണ് പരിചയപ്പെടുത്താൻ വന്നതാണ് കേട്ടോ. നാടൻ കടയും വീട്ടിലെ ഊണും പറയുന്ന പോലെ തന്നെ ഒരുപാട് ആളാണ് കേട്ടോ. എല്ലാം ഇവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുള്ള എല്ലാ ഒട്ടുമിക്ക കടകളും ഊണിൻ്റെ സ്ഥലങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തിരക്കോട് തിരക്കാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് ഈ ഒരു മീൻമുട്ടയാണ്. ഈ മീൻമുട്ടയുടെ കൂടി എന്താണ്ട് ഈ ഒരു പൊരിപൊരിയൊക്കെ കിട്ടും കേട്ടോ. വറുപ്പിൻ്റെ ഒരു വറയൊക്കെ ഇട്ടിട്ടുള്ള രീതിയിലാണ് മീൻ മുട്ട വരുന്നത്. ഒരു മീൻ മുട്ടയും പിന്നെ ഒരു ചൂരയാണ് വാങ്ങിയിരിക്കുന്നത്. നോർമലായിട്ട് വരുന്ന ഈ ഒരു ഊണിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 രൂപയാണ്. നമുക്കെന്തായാലും ഒഴിച്ചു കൂട്ടാനായിട്ട് പുളിശ്ശേരിയുണ്ട്, മീൻചാറുണ്ട്, പച്ചമോരുണ്ട്, സാമ്പാറുണ്ട്, കപ്പയും വെച്ചിട്ടുണ്ട്. അതൊരു ഓരോ ടേബിളിലും വെച്ചേക്കുന്നതാണ് കേട്ടോ. അതുകൂടാതെ തന്നെ ഒരു അവിയലുണ്ട്, തോരനുണ്ട്, ഒരു അച്ചാറുണ്ട്. ഇത്രയും ഐറ്റംസാണ് വരുന്നത്. നല്ല കുത്തരിയാണ് ഇവിടെ ചോറിനായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ മീൻചാറിൽ നിന്ന് തന്നെ തുടങ്ങാം. ദേ മീൻചാറ് ഒഴിക്കാം. ഒരുപാട് സ്പെഷ്യൽ കൊണ്ട് വിഭവ സമൃദ്ധമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയത് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മീൻമുട്ടയായതുകൊണ്ട് ഞാൻ മീൻമുട്ടയും ചൂരയും മാത്രമാണ് വാങ്ങിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് വാഴയിലയിൽ വിളമ്പിയ ഈ കുത്തരിച്ചോറിൻ്റെ ഈ ഊണം നമുക്ക് കഴിച്ചു നോക്കാം.
വട്ടങ്കണ്ണി പാര വേണേ.
നല്ല എരിവ് തോന്നുന്നു കേട്ടോ. പിന്നെ ഇതാണ് സ്പെഷ്യല്. എല്ലാ ദിവസവും ഇവിടെ ഈ മീൻമുട്ടയാണ്. മീൻമുട്ട മാത്രമല്ല, ഏകദേശം ഒരു 10-15ഓളം സ്പെഷ്യൽ വിഭവങ്ങളാണ് ഊണിൻ്റെ കൂടെ ഇവിടെ വിളമ്പുന്നത്.
ചേച്ചി പ്ലേറ്റ് വേണേ. ബാങ്കിൽ ചില്ലറയ്ക്ക് വിടണോ? തികയോ? 50 10 20 മാറണോ?
നമുക്കൊരു പിടി നല്ല ചൂര കഷ്ണം കൂടെ വെച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം.
മാറണോ?
ചെമ്മീൻ കറിയുടെ ചാറ്.
ചെമ്മീൻ കറിയുടെ ഗ്രേവി ചേട്ടൻ കൊണ്ടുവന്ന് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല വറുപ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ദേ കപ്പ ഉണ്ടോ, നല്ല കുഴമ്പ് രൂപത്തിലാക്കിയ കപ്പയും ഉണ്ട് കേട്ടോ. അത് ഓരോ ടേബിളിലും കൊണ്ടുവെക്കാറുണ്ട്. അതുപോലെ തന്നെ ചേട്ടൻ കൊഞ്ചിൻ്റെ സ്പെഷ്യലിൽ നിന്നും ഒരു 4 കഷ്ണം കൊഞ്ചും നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം വറുപ്പും അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഓ അടിപൊളി,
2 പീസ് വേണം. ഇത് ചൂടാക്കിയാ
സൂപ്പറായിട്ടുണ്ട്. കപ്പയ്ക്കകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് അല്പം പുളിശ്ശേരിയും കൂടെ ഒഴിക്കാവേ. ഈ പുളിശ്ശേരിയും കപ്പയും ഒഴിക്കുക, ഒന്ന് മിക്സ് ചെയ്യുക.
കുറച്ച് വലുത് വെച്ചാ
അതിനകത്ത് ചൂരക്കഷ്ണം തന്നെ വെക്കാം, ഒന്ന് വെക്കുക, പൊതിഞ്ഞെടുക്കുക.
ഇത് വെറൈറ്റിയാണ്.
ഒരു സ്പെഷ്യലാന്ന് പറഞ്ഞേ. ആ
ഇതിനെ കൂടെ ഒഴിക്കാൻ കറിയിൽ വേണമെങ്കിൽ ചോദിച്ചാൽ കൊണ്ടുവരാം. മീൻ കറിയോ സാമ്പാർ, പുളിശ്ശേരി, രസം, 5 ഐറ്റം ഒഴിക്കാറുണ്ട്.
നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ.
സാമ്പാർ, പുളിശ്ശേരി, രസം, മോര്, മീൻകറി, ചെമ്മീൻ കറി.
വേണ്ട, 5 ഐറ്റമാണ് ഒഴിക്കാനുള്ളത്. ഇനിയിപ്പോൾ പുളിശ്ശേരി ആണെങ്കിൽ പുളിശ്ശേരി
നിങ്ങൾ രണ്ടുപേരാ? 4 പേര്. ആ 5 പേരാ അല്ലേ?
അടിപൊളി.
4 പേർക്കും കൂടെ തരാം.
ഇവിടെ തൈരൊക്കെ ഇവിടെ തന്നെ ഉറ ഒഴിച്ച് കടഞ്ഞെടുക്കുന്നതാണ് കേട്ടോ.
ചെമ്മീൻ ഇടണം. വട്ടക്കണ്ണി പാര
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റും കൊണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. സത്യം തന്നെ.
കേരള പാര വേണ്ടത്
എന്തായാലും ദാണ്ട് ഈ ഒരു പിടിയും കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
2 വീതം.
ചൂരയുടെ കഷ്ണം കൂടെ വെക്കുക, ഇങ്ങനെ എടുക്കുക.
4 ചെമ്മീൻ വേണം, കടവ ഫ്രൈ വേണം, മീൻമുട്ട വേണം, വിളമീൻ 1 വേണം, അമൂർ 1 വേണം. കടവ ഫ്രൈയും കടവ തോരൻ തീർന്നു.
കൂട്ടത്തിൽ മീൻ മുട്ടയുടെ ഒരു കടി, ഒരു രക്ഷയില്ല കേട്ടോ. മീൻചാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മീൻചാറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ചെമ്മീൻ ഒന്ന് വെച്ചേട്ടാ.
ഏകദേശം 5 കൂട്ടം ഒഴിച്ചേറ് തന്നെ ഇതിനകത്തുണ്ട് കേട്ടോ. കാരണം നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം വഞ്ചിയൂർ കോർട്ടിനടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു നാടൻ കടയും വീട്ടിൽ ഊണും വരുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. കാരണം ഇത്രയ്ക്കധികം സ്പെഷ്യൽ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളാണ് ഇവിടുത്തെ ഉച്ചക്കത്തെ മീൽസ് കഴിക്കാൻ വരുന്നത്. അന്നേരം ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.